Hi hello friends, welcome. ഇന്ന് വളരെ എളുപ്പത്തിൽ നമുക്കൊരു സ്വാദിഷ്ടമായൊരു വെള്ളരിക്ക വെച്ചൊരു വിഭവം ഉണ്ടാക്കാം, vellarikapachadi. ഇത് നമുക്ക് എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാവുന്ന ഒരു സദ്യയിലെ നല്ലൊരു Tasty ആയിട്ടുള്ളൊരു വിഭവം കൂടിയാണ്. അപ്പോൾ ഇതിന് വേണ്ടുന്ന ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിന് വേണ്ടി ഒരു വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ചെറുതാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇതുപോലെ കനം കുറച്ചൊന്ന് അരിഞ്ഞെടുക്കാം. ഇതിൻ്റെ കൂടെ 2-3 പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് എടുക്കാം. അപ്പോൾ ഇതെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഇനി ഇത് കുക്കറിലേക്കിട്ട് വേവിക്കുന്നുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് എളുപ്പത്തിൽ വേവിക്കാൻ വേണ്ടി കുക്കറിൽ ഇടുന്നതേ ഉള്ളൂ. സാധാരണ ഒരു അടി കട്ടിയുള്ള പാത്രത്തിലിട്ടാലും നമുക്ക് പെട്ടെന്ന് വേവിച്ചെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് ഒരു വിസിലാവുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ വെള്ളരിക്ക ഒന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഇതിൻ്റെ അരപ്പൊന്ന് റെഡിയാക്കാം ആദ്യമേ. ഇതിലേക്ക് ആവശ്യത്തിന് 3 പിടി തേങ്ങ എടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം ചേർക്കാം. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ അതിൻ്റെ അളവൊന്ന് കുറയ്ക്കാം. നമ്മുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളകും കൂടി ഇടാം. ഇപ്പോൾ ഇതിന് എരിവ് തീരെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ 3-4 പച്ചമുളക് എടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് കരിവേപ്പിലയും കൂടി ഇടാം. ഇനി ഒരു കാൽ ഗ്ലാസോളം വെള്ളവും കൂടി ചേർത്ത് ഇതൊന്ന് അരച്ചെടുക്കാം. കുറേശ്ശെ വെള്ളം ചേർത്ത് അരയ്ക്കാം. അപ്പോൾ ഈ pachadi ചേർക്കാനുള്ള തൈരും കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. 1.5 ഗ്ലാസോളം തൈര് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ അരപ്പ് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ തുറന്ന് ഇതിലേക്കൊന്ന് ചേർക്കാം. അപ്പോൾ ഈ വെള്ളരിക്ക ഒരു വിസിലായപ്പോഴത്തേക്കിന് നന്നായിട്ടിത് വെന്ത് വന്നിട്ടുണ്ട്. അരപ്പ് ഇതിലേക്കിട്ടൊന്ന് മിക്സായിട്ടെടുക്കാം. ഒന്ന് തിളപ്പിക്കുകയും വേണം. അരപ്പിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ തൈര് ചേർത്തതൊന്ന് മിക്സാക്കി എടുക്കാം നമുക്ക്. ഇപ്പോൾ തൈര് ചേർത്തിട്ട് അധികം ചൂടാക്കണ്ട, പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് വറുത്ത് ഒഴിക്കാം. അതിനുവേണ്ടി ഞാനൊരു പാൻ എടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ കുറച്ചും കൂടി ചേർക്കണം. ഞാൻ ഇപ്പോൾ ഒരു അര ടീസ്പൂണോളം ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. നമ്മൾ തൈരൊക്കെ ചേർത്തുകൊണ്ട് എന്തായാലും ഉപ്പ് കുറവായിട്ടായിരിക്കും ഇരിക്കുന്നത്.
അപ്പോൾ ഇതിലേക്ക് നമുക്ക് 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് ആവശ്യമായ കടുകിടാം. ഒരു അര ടീസ്പൂണോളം കടുകിടാം. 2-3 വറ്റൽമുളകൊന്ന് കീറിയിടാം. അപ്പോൾ ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. അപ്പോൾ കടുക് വറുത്തതും കൂടി ഒഴിച്ച് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. നല്ല കുറുകി തന്നെ ഇരിക്കുന്നത്. ഇതിനി കുറച്ച് തണുത്തതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഈ vellarikapachadi നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ റെസിപ്പി വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സദ്യയിലെ ഒരു പ്രധാനപ്പെട്ട എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവം കൂടിയായി vellarikapachadi. ഇനി വേറെ ഒരു വിഭവമായിട്ട് വീണ്ടും വരാം. Thanks for watching.